ഇത് നമ്മുടെ കുതിരാൻ തുരങ്കത്തിൻ്റെ അടിയിലുള്ള ഫാമിലത്തെ കാഴ്ചകളാണ്. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിൽ ഈ കാണുന്ന കുട്ടീനെ ശ്രദ്ധിച്ച് നോക്കുക. എന്ന് വെച്ചാൽ ഇത് ക്വാളിറ്റി ക്രോസിങ്ങിന് പറ്റിയ കുട്ടിയാണ്. ഇതിൻ്റെ ക്വാളിറ്റി കണ്ട, നല്ല ചെറിയ കൊമ്പ്, അതിൻ്റെ സൈസും കാര്യങ്ങളും നല്ല കുട്ടി. ഇതൊരു മേനി വില പോലെയാണ് കൊടുക്കുന്നത്. തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ കുട്ടികളെ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനൊരു വിലയുണ്ട്. അത് തൂക്കത്തിനല്ല, ഒരു മേനി വില പോലെ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനത്തെ കുട്ടികളെ വേണ്ടവർ നമ്മുടെ റെജിയേട്ടനായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഇത് കുട്ടിയെ നന്നായിട്ട് കാ നോക്കുക. രണ്ട് മിനിറ്റ് ഇതിനെ ഈ കുട്ടീനെ മാത്രമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പുറത്ത് നിൽക്കണമൊക്കെ സാധാരണ തൂക്കത്തിനുള്ള കുട്ടികൾ തന്നെ. അപ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കുക. ഇപ്പം ഇങ്ങനത്തെ കുട്ടികളൊന്നും ശരിക്ക് നമുക്ക് അങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ അതിനൊരു ചെറിയൊരു വില ഇട്ടിട്ട് ആണ് നമ്മളവിടുന്ന് വാങ്ങിക്കണത്. അങ്ങനെയാണ് അത് റെജിയേട്ടൻ പറഞ്ഞത്, അങ്ങനെയാണ്. അപ്പോൾ ഒരു നാല് മൂന്ന് നാല് നാല് അഞ്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ബാക്കിയുള്ളതൊക്കെ സെയിലായി. അപ്പോൾ ഇത് മാത്രമാണ് അവിടെ ഉള്ളത്. അത് തിരൂർക്ക് പോകാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ കുട്ടിയുടെ നല്ല കണ്ട ക്വാളിറ്റി കണ്ട, അതിൻ്റെ ഹെഡും നല്ല ഹെഡ്, ആ കൊമ്പും അത് നല്ല സൈസിനുണ്ട്. നല്ല അത്യാവശ്യം തുടുത്ത് നിൽക്കുന്ന കുട്ടിയാണ് കണ്ടോ. വാലുമ്മ തീരെ വൈറ്റ് കളറില്ല. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി കാണുക. അപ്പോൾ ഇതിലും നെഗറ്റീവ് കാണുന്ന ആൾക്കാരുണ്ടാവും, അത് ഞാൻ കാര്യമാക്കുന്നില്ല. കണ്ടോ, അതിൻ്റെ എല്ലാ ബാക്ക് വശത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ടെസ്റ്റിങ്സും കണ്ട കറക്റ്റ് ലെവലാണത്, ഒരേപോലെയാണ് കാണിക്കണത്. കണ്ട, ഒന്ന് രണ്ടും ഒരേ ഇതിലാണ് നിൽക്കണത്, താഴെയും മുകളിലൊന്നുമായിട്ടായിരുന്നു നിൽക്കണത്. അപ്പോൾ അതിൻ്റെ കുറേ വ്യത്യാസങ്ങൾ കണ്ടാണ്. നല്ല വിരിവും കാര്യങ്ങളൊക്കെ ഉണ്ട് ബാക്ക് ഭാഗം. അപ്പം ഇങ്ങനത്തെ കുട്ടികളെ വേണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് അവിടുന്ന് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് വാങ്ങിച്ചു. അപ്പോൾ അതങ്ങനെ നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ആവശ്യമുള്ളവർ വരിക. ഓക്കെ, അപ്പുറത്ത് കുട്ടികൾ നിൽക്കുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട്. കിലോ നൂറ്ററുപത്തഞ്ചാണ് ഇപ്പം ഇങ്ങനത്തെ കുട്ടികൾക്കും വില. ഇത് കണ്ട, ഈ കുട്ടികൾ മോശമല്ല. ഈ കുട്ടികളെ കണ്ട ഹെഡ് നോക്കുക, നല്ല കുട്ടികളാണ്. ഇത് പിന്നെ ആവശ്യമുള്ളവർ വരിക. ഇപ്പോൾ പന്ത്രണ്ട് കുട്ടികളിന് ബാക്കിയുള്ളൂ. ഇതിൻ്റെ ഇപ്പം ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പോയിണ്ടാവുന്നു. നല്ല കുട്ടികൾ കണ്ട, ഓരോന്നും കണ്ട, തീരെ മോശമില്ല കണ്ട, അതിൻ്റെ കൊമ്പൊക്കെ കണ്ട, നല്ല കുട്ടികൾ. അപ്പോൾ ഇങ്ങനെ കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എങ്ങനെ ഉണ്ടെന്നൊക്കെ. ഏ കേരളത്തിലെ വേറെ ഫാമുകളിലൊക്കെ നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കുക. അപ്പോൾ കുട്ടികളുടെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കുട്ടികളെ തന്നെ ക്രോസ് ചെയ്യാൻ പറ്റിയ കുട്ടികളെ തന്നെ നമുക്ക് ഇവിടുന്ന് എടുക്കാം. കണ്ടോ, അത് ഈ കുട്ടികളൊക്കെ കണ്ടോ, എന്താ ഒരു എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ തലയുയർത്തി നിൽക്കണ കണ്ടോ കുട്ടി, നല്ല ഹെഡും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ വില നൂറ്റി അറുപത്തഞ്ചാണ്. ഇപ്പോൾ പുതിയ ലോഡ് ഇപ്പോൾ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് കുട്ടികൾ, നിങ്ങൾക്ക് ഇഷ്ടമായോ അതൊക്കെ കമൻറ്റ് ചെയ്യാം. വില നൂറ്റി അറുപത്തഞ്ചാണ് വില. നമുക്ക് ഇവിടുന്ന് വണ്ടിയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരിട്ട് വന്നിട്ട് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ വേറെ ഫാമുകളിലൊക്കെ പോയിട്ട് നോക്കുക, അതാണ് നമുക്ക് വേണ്ടത്. ഞാൻ ക്വാളിറ്റി കാര്യം കാണുക. ഇതിലിപ്പോൾ ഞാൻ മുന്നൊക്കെ ചെയ്യുമ്പോൾ കുറേ ആൾക്കാർ കമൻ്റ് അടിക്കാറുണ്ട്, കത്തി വിലയാണ്, ആ വിലയാണ്, ഈ വിലയാണ്. അപ്പോൾ അത് ഈ മേഖലയായിട്ട് കുറച്ച് അറിയണ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും ഇതെന്താ കാര്യം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ നമ്മൾ ഏതെങ്കിലും ഏജൻസിക്കാരെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അത്ര ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും വരില്ല. ഇപ്പം ഇതൊക്കെ ഓണർ മാ ശരിക്കും പോയിട്ട് റിസ്ക് എടുത്തിട്ടൊക്കെ പോയിട്ടാണ് എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. എനിക്കെത്ര പറയാനുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ ക്വാളിറ്റി നോക്കുക. ഓക്കെ, അപ്പോൾ റെജിയേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുക്കാം, കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കാം. കണ്ട ഈ കുട്ടീനൊക്കെ കണ്ട നീളം കുട്ടികൾ, ഏട്ടാ നീളമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾ വേണ്ടെങ്കിൽ ആവശ്യമുള്ളവർ വരിക. Okay, thank you.